ഞാൻ ബെഡ്റൂമിൽ ഒരു ഹണി ട്രാപ്പ് പോലെ സംഘടിതമായിട്ട് കാശ് തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഹലോ നമസ്കാരം പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പല ആളുകളും എനിക്ക് വിളിച്ചുകൊണ്ട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട് നീ എന്തുകൊണ്ടാണ് ഹാമിദ് തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വീഡിയോസ് മാത്രം ചെയ്യുന്നത് ആ ഒരു ചോദ്യത്തിന് എനിക്ക് കൂടുതലൊന്നും ആലോചിക്കാതെ തന്നെ അതിനുള്ള മറുപടി നൽകാൻ പറ്റും പക്ഷെ പല ആളുകൾക്കും അത് മനസ്സിലായി എന്ന് വരില്ല ഒരു പക്ഷേ നല്ലൊരു ഉദ്ദേശത്തോടെയാണ് ഇത്രയും ആരോപണങ്ങളുമായിട്ട് ആളുകൾ മുന്നിട്ടിറങ്ങുന്നതെങ്കിൽ ഞാനും അവരെ സപ്പോർട്ട് ചെയ്യുമായിരുന്നു പക്ഷെ ഇന്ന് ഈ ആരോപണങ്ങളുമായിട്ട് വന്നവരുടെ ലക്ഷ്യം എന്താണെന്ന് കൃത്യമായി എനിക്ക് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഹാമിദ് തങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വീഡിയോസ് ചെയ്തിരുന്നത് നിങ്ങൾക്കൊരു വോയിസ് ഞാൻ കേൾപ്പിച്ച് തരാം ഈ വോയിസ് പൂർണ്ണമായും നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ഹാമിദ് തങ്ങൾക്ക് നേരെ ആരോപണങ്ങളുമായിട്ട് വരുന്ന വ്യക്തികളുടെ ലക്ഷ്യം എന്താണ് അവരുടെ ഉദ്ദേശം എന്താണ് എന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് ബോധ്യപ്പെടും നമുക്ക് ആ വോയിസ് ഒന്ന് കേട്ടു നോക്കാം നല്ല അല്ല ആ കൊണ്ടൊരു ദിവസം എടുത്തു ഇന്നത്തെ ഇന്നത്തെ എന്ത് ചോദിക്കണക്ക് ആയിക്കോട്ടെ പിന്നെ മാറ്റം ഇവിടെ ഒരു റുപ്പി കൊടുക്കൂലി ഒത്തേ ആക്കി ലഞ്ഞ് ഓനമ്പോക്കിട്ട് നമുക്ക് പറഞ്ഞോ എപ്പോ ഞാൻ അവിടെ പോയിരുന്നു എപ്പോ ഒരു മണി അഞ്ചു മണിക്ക് ഞാൻ അവിടെയായിരുന്നു ആ നമ്മളെ വീട് ഇട്ടിട്ട് ഒരു ഒന്നര മണിക്കൂർ കഴിഞ്ഞു ആ അപ്പൊ പറഞ്ഞു അവനില്ല ഒന്നും ചെയ്യാൻ കഴിയില്ല അവനെവിടെ നോക്കട്ടെ അല്ല അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞു സഫാൻ സക്കാഫിന്റെ നേരെ അര് കൂടുന്നില്ല മറ്റേ ഇയാളെ പേരിൽ കൂടുന്നില്ല ഒരുപാട് ആൾക്കാർ ഇങ്ങനെ നടത്തിട്ടുണ്ട് ഓരോ പേരൊന്നും കൂടാതെ തങ്ങളുടെ പേരിൽ മാത്രം എന്തുകൊണ്ടാണ് കൂടുന്ന വെച്ചു അത് പിന്നെ തങ്ങളുടെ അടുത്ത് പൈസ എന്താ പറഞ്ഞു ഞാൻ പറയോ ഇരട്ടി കോടികൾ സഫാൻ സക്കാഫി വാങ്ങുന്നുണ്ട് സമൂഹത്തിൽ കൊടുക്കണോണ്ട് ആ ഇയാൾ ആമിത് തങ്ങളത് ചെയ്യുന്നില്ല പിന്നെ പറഞ്ഞു സലാത്തും കാര്യങ്ങളൊക്കെ ആൾക്കാരെ കൊണ്ട് ചെല്ലിപ്പിക്കുന്ന ആളല്ലേ അയാളങ്ങനെ ചെയ്യാൻ പാടുന്ന് ചോദിച്ചു ഞാൻ പറക്കറിനെതിരെ എവിടെയെങ്കിലും പറഞ്ഞ വീടിനും പറഞ്ഞു വെച്ചാ അത് അങ്ങനെ ഉണ്ടെങ്കിൽ ഞാൻ ഹൈദറിനെതിരാണ് കാരണം അത് ഹൈദർ സംസാരിക്കാം പേക്ക് ഹൈദറിന്റെ ആളായിട്ട് നടന്നോ ആന്റെ എന്റെ വോയിസ് പരിസമ ഓടിന്നറി ഞാൻ പറഞ്ഞു എന്റെ വോയിസ് ഓടില്ല അതായത് ഞാൻ ബെഡ്റൂമിൽല്ലോ വെച്ചാ എങ്ങനെ പറയാ ഞാൻ പറഞ്ഞു ഓക്കെ ആ കണ്ടീഷൻ അംഗീകരിച്ച അവസാനിച്ചു അപ്പൊ അതിനുടനെ എന്തായാലും കൊടുക്കാനാക്കൂല കൊടുപ്പിച്ചെന്ത് ഞാൻ ചെയ്യും അത് ഞാൻ അയിന്ന് പോരും അങ്ങോട്ടാണ് നെച്ചല്ലേ അപ്പൊ ഞാൻ പറഞ്ഞപ്പോ യു എസ് കൂടി വരുകയാണ് അതിനിപ്പോ രണ്ടാം കൂടി ഇല്ലാതെയാവും നിങ്ങള് തീരുമാനിച്ചോളൂ എന്താന്നല്ലേ ബാക്കി നമ്മക്ക് അപ്പൊക്കോട് സംസാരിക്കുന്നുണ്ട് പക്ഷെ എങ്ങനെ പോയി സംസാരിച്ച സംസാരിച്ച എന്താവും ഞാൻ പറഞ്ഞു ഇന്ന വിശ്വാസം ഉണ്ടെങ്കിൽ അതേപോലെ വിശ്വസിക്കാം അത് അത്ര മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഉം ഇന്നെ വിശ്വാസം ഉണ്ടോ അത്ര തന്നെ അത് അതേപോലെ വിശ്വസിക്കാം ഏർ ആള് ഞാൻ ഞാൻ പറഞ്ഞു ഇന്നത്തെന്നുള്ള ഇന്ന് തടിക്കാന്റെ അപ്പൊ അത് ഇണ്ടാവില്ലെന്ന് അറിഞ്ഞ ഞാന് പരിചയപ്പെട്ട പരിചയപ്പെട്ടേ ഞാൻ കൊറേ പറയാനല്ലോ നിങ്ങൾ പരിചയപ്പെട്ടോ കാര്യങ്ങളൊക്കെ അറിയാൻ പറഞ്ഞു അതെ അപ്പൊ നല്ല അല്ല ഇത് ഇത് ഈ സാധനം ഉണ്ടല്ലോ ഈ സാധനം അല്ല ഇനി ഇയാൾ ഇയാള് വിചാരിക്കുന്നത് എന്താണെന്നറിയാ ഇവര് വിചാരിക്കുന്നത് ഇന്നോട്ട് കഴിഞ്ഞു സാധനം കഴിഞ്ഞു എന്നാണ് ഞാൻ ചിന്തിക്കുന്നത് ഇത് കഴിയുന്നില്ല ഇത് അവസാനിക്കുന്നില്ല ഞാൻ വേറെ അറിയാം ഞാൻ സൈലന്റ് ആവല് കൊണ്ട് ഇയാൾക്ക് ഒരുപാട് ഉപകാരമുണ്ട് ഒരുപാട് ഉപകാരം ഉണ്ട് ഞാനൊന്നും സപ്പോർട്ടും ചെയ്യണ്ടായിരിക്കും ഞാൻ സൈലന്റ് ആയി തന്നെ ഭയങ്കര ഉപകാരം ഉണ്ട് അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് പറഞ്ഞത് അത് എന്താ കറക്റ്റ് ആയിട്ട് ചെയ്തോ പിന്നെ ബാക്കിയുള്ള പിന്നെ ഇപ്പൊ ഈ ലൈനിൽ കയറി വന്നാൽ ആൾക്കും ആൾക്ക് ഒന്ന് ബോധ്യപ്പെടുത്തിയുമ്പോഴോ ഏത് അതുകൊണ്ട് നീ ഒന്ന് അതൊന്നും ഞാൻ എടുത്ത് പറഞ്ഞു ഓത് എത്ര നിങ്ങൾ നോക്കണ്ട ഞാന് പത്തിന് ഞാനാണെങ്കിൽ ഞാൻ ഇടവുട്ട് ഞാൻ ഇടയാക്ക് തരാം ഓ ചെലപ്പോനകള് നമ്മള് കൊറച്ച് കണ്ടാലും ഇരുപത്തി നമ്മൾ പറഞ്ഞു ഓന നമ്മൾ പറഞ്ഞാലോ ഓന നമ്മൾ കൊറച്ച് കാണുന്നില്ല ആ അപ്പൊ ഇന്നേറ്റ് ഞാനിപ്പോ ഓനോട് കൊടുക്കും അത് അഞ്ചു ലക്ഷ കൊടുക്കാല് രണ്ടു ലക്ഷ കൊടുത്തുകഴിഞ്ഞാൽ ഇന്നോട് എന്ത് പറയില്ല അതിപ്പോ അത് അത് അതിലേറെ ആണെന്ന് പറയില്ല ആ ഞാൻ ഒരു ലക്ഷം കൊടുത്താലും സമ്മതിക്കും പക്ഷെ എനിക്ക് എന്തു പറയാൻ പറ്റില്ല അപ്പൊ ഞാൻ എനിക്ക് ഒരു രസം കൊടുത്തുകഴിഞ്ഞാൽ ഇന്നലെ വരാൽപ്പിക്കുക അല്ലാതെ അറിഞ്ഞോട് ഇരിക്കും പറഞ്ഞാൽ കേൾക്കുന്നുണ്ടെങ്കി പിന്നെ അത് നിർത്താൻ പറയൂ എങ്ങനെ ഞാൻ പറയാ അപ്പൊ ഞാന് എനിക്ക് അത് മോശത്തിലല്ലേ ഞാനവരോട് കഴിയുമ്പോ എന്തേലും തിരിച്ചിരുത്തന്നും ചെയ്ത് കൊടുക്കാൻ പൈ അതെ ഏഹ് പറ മെല്ലെ മെല്ലെ താഴെ നടക്കും ഇതാണ് ആ വോയിസിന്റെ പൂർണ്ണമായിട്ടുള്ള രൂപം ഇതിൽ നിന്ന് നിങ്ങൾക്ക് എന്താണ് മനസ്സിലാവുന്നത് ആരെങ്കിലും നന്നാക്കുന്നതിന് വേണ്ടിയിട്ടാണോ ഇവർ ഈ വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഞാൻ ചോദിക്കട്ടെ ആരെങ്കിലും നന്നാക്കുന്നതിനു വേണ്ടിയിട്ടാണോ ഇതുവരെ ഈ വീഡിയോകളൊക്കെ പുറത്തു വന്നിട്ടുള്ളത് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ച് ഒരുപാട് വ്യക്തികൾ വന്നല്ലോ ഇവരുടെയൊക്കെ ഉദ്ദേശം എന്തായിരുന്നു ഈ അത് കൃത്യമാണ് അവർ പറയുന്ന അവർ ആവശ്യപ്പെടുന്ന കാശ് കൊടുത്തു കഴിഞ്ഞാൽ ഇവരിത് നിർത്തിപ്പോകും ഇവരുടെ തന്നെ വോയിസിൽ അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട് ചികിത്സകൾ നടക്കുന്നത് ഹാമിദ് തങ്ങളുടെ വീട്ടിൽ മാത്രമല്ല ഒരുപാട് പണ്ഡിതന്മാരുടെ വീട്ടിലും ഒരുപാട് തങ്ങാമാരുടെ വീട്ടിൽ ചികിത്സകൾ നടക്കുന്നുണ്ട് ദാ മജ്ലിസുകൾ നടക്കുന്നുണ്ട് സലാത്തുകൾ നടക്കുന്നുണ്ട് പക്ഷെ ഇവർ എന്തുകൊണ്ടാണ് ഹാമിദ് തങ്ങളെ മാത്രം വേട്ടയാടുന്നത് ഇവരെന്തുകൊണ്ടാണ് ഹാമിദ് തങ്ങളെ മാത്രം വേട്ടയാടുന്നത് ഒരു നിഷ്കളങ്കമായിട്ടുള്ള ഒരു വ്യക്തിയെ ആർക്ക് വേണമെങ്കിലും ചതിയിൽപ്പെടുത്താം ഇത് കൂടുതലൊന്നും ആലോചിച്ച് നമ്മളെ തലപുണ്ണാക്കേണ്ട കാര്യമൊന്നുമില്ല വളരെ നിഷ്കളങ്കമായിട്ടുള്ള ഒരു വ്യക്തിയെ കുറച്ച് ഫ്രോഡുകൾ കൂടിയിരുന്നു ആലോചിച്ച് പണം തട്ടിയെടുക്കാനുള്ള ശ്രമമാണ് ഇതിന്റെ പിറകിൽ ഇതുകൊണ്ടൊക്കെ തന്നെയാണ് ഓരോ ആരോപണങ്ങൾ വരുമ്പോഴും ഞാൻ ആ ആരോപണത്തെ ഖണ്ഡിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ആരോപണത്തിൽ സത്യമില്ല എന്ന് മനസ്സിലാക്കിയത് പ്രകാരമാണ് ഞാൻ ഇതുവരെ വീഡിയോ ചെയ്തിട്ടുള്ളത് ഇപ്പോ നിങ്ങൾ കേട്ട ഈ വോയിസിലെ വ്യക്തികൾ ഉണ്ടല്ലോ വ്യക്തികളുണ്ടല്ലോ ഇവർ ആദ്യമായിട്ടൊന്നല്ലത് ഇത് ഒരു ഹാമിദിനെ മാത്രമല്ല ഇവർ ടാർഗറ്റ് ചെയ്തിട്ടുള്ളത് ആരെങ്കിലും കുറച്ച് സാമ്പത്തികമായിട്ട് നല്ല രീതിയിൽ ജീവിക്കുന്നുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്ന ഒരു ട്രാപ്പാണത് ഒരു ഹണി ട്രാപ്പ് പോലെ സംഘടിതമായിട്ട് കാശ് തട്ടിയെടുക്കാനുള്ള ഒരു ശ്രമമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇതിൽ നമ്മളെപ്പോലെയുള്ള പല ആളുകളും അറിയാതെ വീണു പോവുകയാണ് ഇനി ഇവർ സത്യസന്ധമായിട്ടാണ് ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെങ്കിൽ എൻ്റെ ഒരു സംശയമാണ് ഇനി ഇവർ സത്യസന്ധമായിട്ടാണ് ഒരു ആരോപണം ഉന്നയിക്കുന്നതെങ്കിൽ എന്തിനാണ് ഇവർ കാശ് ആവശ്യപ്പെടുന്നത് സത്യസന്ധമായിട്ടാണ് ഇവർ ആരോപണം ഉന്നയിക്കുന്നതെങ്കിൽ എന്തിനാണ് ഇവർ കാശ് ആവശ്യപ്പെടുന്നത് ഈ ഒരു വോയിസ് മാത്രമല്ല പല കാര്യങ്ങളും പുറത്തു വരുന്ന പല വലിയ വിഷയങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ട പല വോയിസും ഇന്ന് നമ്മുടെ കയ്യിലുണ്ട് അത്രക്ക് ഫ്ലോഡായിട്ടുള്ള ചില വ്യക്തികളുടെ ഗൂഢമായിട്ടുള്ള നീക്കത്തിൽ പെട്ടുപോയിരിക്കുകയാണ് ഇതൊന്നും അറിയാത്ത കുറച്ച് പേർ ഇവർ ഉന്നയിച്ച ഓരോ ആരോപണങ്ങളുടെയും പിന്നിലും കാശ് തന്നെയായിരുന്നു അവരുടെ ലക്ഷ്യം അവർ തന്നെ പറയുന്നുണ്ടല്ലോ ഇതുപോലെ കോടികളുണ്ടാക്കുന്നുണ്ട് അവരെ പിന്നിലും ഞാൻ പോകുന്നില്ല കാരണം അവരുടെ പിന്നിലൊക്കെ പോയി കഴിഞ്ഞാൽ ചുട്ടടി കിട്ടും എന്നറിയാം അവർക്ക് ചോദിക്കാനും പറയാനും ആളുള്ളത് കൊണ്ട് ഇവരുടെ ഒരു കളിയും നടക്കുകയില്ല ഇത് പാവമായ ഒരു സാധുവായ ഒരു മനുഷ്യനാണെന്ന് ഇവർക്ക് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ട് ഇവർ ഇദ്ദേഹത്തെ ട്രാപ്പിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോ ഇത്രയും ആളുകൾ ഇവർ പറയുന്ന ആരോപണങ്ങൾ ഏറ്റുപിടിച്ച് സോഷ്യൽ മീഡിയകളിൽ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ ഒരു സമൂഹത്തെ ഇങ്ങനെ തെറ്റിദ്ധരിപ്പിച്ച് നിർത്തിയിട്ട് അവർക്ക് കിട്ടേണ്ട കാശ് കിട്ടിക്കഴിഞ്ഞാൽ അവർ അവരുടെ മൂടും തട്ടിപ്പോകും അതിലൊരു സംശയവുമില്ല എനിക്ക് എൻ്റെ വീഡിയോ കാണുന്ന നല്ലവരായിട്ടുള്ള ആളുകളോട് പറയാനുള്ളത് നിങ്ങൾ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ആരെയും തെറ്റിദ്ധരിക്കാൻ നിൽക്കണ്ട ഇവർ ഇതേപോലെ തന്നെ വേറൊരാളിൽ നിന്ന് പൈസ തട്ടാൻ ശ്രമിക്കുകയും കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരാൾക്ക് അവസാന സമയത്ത് ഇവരെല്ലാവരും കാശിന് വേണ്ടിയാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് മനസ്സിലായപ്പോൾ ആ വ്യക്തി ആ കൂട്ടത്തിൽ നിന്ന് പുറത്തു വരികയും ആ വ്യക്തി വെളിപ്പെടുത്തുന്ന ഒരു വോയിസ് കൂടി നമ്മളെ കയ്യിലുണ്ട് അതുകൂടി അടുത്ത ദിവസം നമ്മൾ എന്തായാലും പുറത്തുവിടുന്നതാണ് അപ്പൊ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു ഹാമിദ് തങ്ങളെ മാത്രമല്ല അവർ ടാർഗറ്റ് ചെയ്യുന്നത് ഇവരുടെ ലിസ്റ്റിൽ ഒരുപാട് പേരുണ്ട് ആദ്യം അവർ തിരഞ്ഞെടുത്തിട്ടുള്ളത് ഹാമിദ് തങ്ങളെയാണ് ഹാമിദ് തങ്ങളിൽ നിന്ന് കാശ് തട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഇവർ അടുത്തിരയെ തേടിപ്പോകും